കായിക വികസനത്തിന് പഞ്ചായത്ത് തല സ്പോർട്സ് കൗൺസിലുകൾ രൂപീകരിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പാടൂർ ബുഷിഡോ കൈക്കാൻ full contact karate kick boxing ഓർഗനൈസേഷന്റെ മുപ്പത്താറാമത് വാർഷികവും fitness life hi tech gymnasium നാലാമത് വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ കളിക്കളങ്ങൾ ഇല്ലാത്ത എല്ലാ പഞ്ചായത്തിലും കളിക്കളമുണ്ടാക്കുമെന്നും ആയിരത്തി നാനൂറ് കോടി രൂപയാണ് കേരളത്തിലെ കായിക വികസനത്തിനായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
എന്ന പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ പഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാൽ നാനൂറ്റി അറുപത്തി അഞ്ച് പഞ്ചായത്തുകളിലാണ് സ്വന്തമായിട്ടുള്ള കളിക്കളമില്ലാത്തത്, ഗ്രൗണ്ടുകളില്ലാത്തതായിട്ട് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ അത്തരം പഞ്ചായത്തുകളിൽ ഏകദേശം നൂറ്റി എൺപതോളം പഞ്ചായത്തുകളിൽ പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചു. ഏകദേശം എഴുപത്തിയാറോളം പഞ്ചായത്തുകളിൽ പുതിയ കളിക്കളങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. ഇനി വളരെ കുറഞ്ഞ പഞ്ചായത്തുകൾ മാത്രമാണ് ഉള്ളത്. ഏകദേശം ആയിരത്തിലധികം വരുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ ഈ വെറും ഇരുന്നൂറിൽ താഴെ പഞ്ചായത്തുകൾ കൂടി കളിക്കളം നിർമ്മിച്ചാൽ കേരളത്തിൽ, കേരളം എന്നുള്ള സംസ്ഥാനത്തിൽ രാജ്യത്താദ്യമായി എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളമുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. അതിൻ്റെ ഉദ്ദേശം കളിക്കളം എന്നുള്ളതിലപ്പുറം നമ്മുടെ കുട്ടികൾക്ക് കായിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഇടം ഒരുക്കുക എന്നാണ് നമ്മൾ.
ഗ്രാൻഡ് മാസ്റ്റർ കാഞ്ചോ വലീദ് ഹസൻ അൽമറ ഓണററി ബിരുദമായി ബ്ലാക്ക് ബെൽറ്റ് മന്ത്രി വി അബ്ദുറഹ്മാനെ അണിയിച്ചു. പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കാഞ്ചോ ഷുഹൈബ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. Full contact karate red belt ഹോൾഡറും ജപ്പാനിൽ നടന്ന open weight full contact fighting ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് തവണ ഗോൾഡ് മെഡൽ ജേതാവുമായ ഗ്രാൻഡ് മാസ്റ്റർ കാഞ്ചോ വലീദ് ഹസൻ അൽമറ മുഖ്യാതിഥിയായി. ഐഷ വലീദ് ഹസൻ അൽമറ, വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ആന്റണി, advocate V M Muhammad Ghazali, T V Haridasan, Askar Ali Thangal, R P Rasheed, Abdul Manaf, P M Muhsin, P V Ali, Akbar Veliyankode, Shakeer Venmenad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കരാട്ടെ ഡെമോൺസ്ട്രേഷൻ നടന്നു.